بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ക്ലാസ്സിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കലോട്ട് രാജാവ് രാജാവിന് പാനീയം കുടിപ്പിക്കുന്ന ആളെ സ്വപ്നവ്യാഖ്യാനം ചോദിച്ചുകൊണ്ട് അയക്കുകയും അദ്ദേഹം യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് രാജാവിൻ്റെ സ്വപ്നം വിശദീകരിച്ചു കൊടുത്ത് അതിൻ്റെ വ്യാഖ്യാനം ചോദിക്കുകയും ചെയ്തു. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം നൽകുന്ന കാര്യമാണ് പറയുന്നത്. قال تزرعون سبع سنين دأبا فما حسدتم فذروه في سنبله إلا قليلا إلا قليلا مما تأكلون. യൂസുഫ് നബി പറഞ്ഞു, നിങ്ങൾ ഏഴ് വർഷം തുടർച്ചയായി കൃഷി ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ കൊയ്തെടുക്കുന്നത് അതിൻ്റെ കതിരിൽ തന്നെ വിട്ടേക്കുക. എന്നാൽ നിങ്ങൾ ഭക്ഷിക്കുന്ന അളവ് എടുക്കാവുന്നതാണ്. ثم يأتي من بعد ذلك سبع شداد يأكلن ما قدمتم يأكلن ما قدمتم لهن إلا قليلا مما تحصنون. അതിനുശേഷം ഏഴ് കഠിനമായ ക്ഷാമവർഷങ്ങൾ വരുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഒരുക്കിവെച്ച ആഹാരം ആ വർഷങ്ങൾ ഭക്ഷിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ പ്രത്യേകം സൂക്ഷിച്ചു വെച്ചതിൽ നിന്നും അല്പമൊഴികെ. ثم يأتي من بعد ذلك عام فيه يغاث الناس فيه يغاث الناس وفيه يعصرون. പിന്നീട് അതിനുശേഷം ഒരു വർഷം വരുന്നതും അതിൽ ജനങ്ങൾക്ക് സമൃദ്ധമായ മഴ നൽകപ്പെടുന്നതും നിങ്ങൾ മുന്തിരിച്ചാറ് പിഴിഞ്ഞ് കഴിക്കുന്നതുമാണ്. ഈ ആയത്തുകളിലൂടെ യൂസുഫ് നബി അലൈഹിസ്സലാം സ്വപ്നവ്യാഖ്യാനം ചോദിച്ചു വന്ന വ്യക്തിക്ക് അദ്ദേഹത്തിനുള്ള മറുപടി നൽകുന്ന കാര്യമാണ് അറിയിക്കുന്നത്. അദ്ദേഹം രാജാവിൻ്റെ സ്വപ്നം യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ മുമ്പിൽ വിശദീകരിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം അതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കുകയുണ്ടായി.
ഇനി വരാൻ പോകുന്ന ഏഴ് വർഷം നിങ്ങൾക്ക് ക്ഷേമത്തിൻ്റെ കാലഘട്ടമാണ്, അഥവാ നല്ല കാലഘട്ടമാണ്. അതുകൊണ്ട് ആ വർഷങ്ങളിൽ നിങ്ങൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുക. നിങ്ങൾക്ക് ഭക്ഷണത്തിന് ആവശ്യമായത് മാത്രം നിങ്ങൾ ആ കൃഷിയിൽ നിന്നും ഉപയോഗിക്കുക. ബാക്കി വരുന്നത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. അതുകൊണ്ടാണ് കതിരിൽ തന്നെ അതിനെ സൂക്ഷിക്കുക എന്ന് പറയാനുള്ള കാരണം. കാരണം കതിരിൽ തന്നെ സൂക്ഷിക്കുകയാണെങ്കിൽ ധാന്യങ്ങൾ കേടുവരാതിരിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം ധാന്യങ്ങൾ കേടുവന്നു പോകും. അതുകൊണ്ട് അത് കേടുവരാത്ത രീതിയിൽ നല്ലൊരു സ്ഥലത്ത് അതിനെ നിങ്ങൾ സൂക്ഷിക്കുക. കാരണം ഈ ഏഴ് വർഷം കഴിഞ്ഞാൽ അടുത്തതായി വരാൻ പോകുന്ന ഏഴ് വർഷം ക്ഷാമത്തിൻ്റെ കാലഘട്ടമാണ്. നിങ്ങൾക്ക് അവസ്ഥകൾ, കാലാവസ്ഥ പ്രതികൂലമായിരിക്കും. ആ വർഷങ്ങളിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം വേണമെങ്കിൽ ഈ ഏഴ് വർഷങ്ങളിൽ നിങ്ങൾ ഭക്ഷണത്തെ സൂക്ഷിക്കുകയും നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം മാത്രം ഉപയോഗിച്ച് ബാക്കിയുള്ളതിനെ അടുത്ത ഏഴ് വർഷത്തോട്ട് വേണ്ടി ഈ ഏഴ് വർഷം തന്നെ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യണമെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം അറിയിച്ചു കൊടുത്തു. ഈ വരാൻ പോകുന്ന നല്ല ഏഴ് വർഷം നിങ്ങൾ സൂക്ഷിക്കുന്ന ഭക്ഷണം അടുത്ത ക്ഷാമത്തിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ ഏഴ് വർഷത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് രണ്ടാമത്തെ ഏഴ് വർഷം നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും കുറച്ച് ധാന്യം മിച്ചം വരും. ആ ധാന്യം നിങ്ങൾ അടുത്തൊരു വർഷത്തിന് കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുക. കാരണം രണ്ടാമത്തെ ഏഴ് വർഷം കഴിഞ്ഞാൽ വരാൻ പോകുന്ന വർഷത്തിൽ നിങ്ങൾക്ക് അള്ളാഹു നല്ല മഴ നൽകും. നിങ്ങൾക്ക് അള്ളാഹു തആല കാലാവസ്ഥകൾ അനുകൂലമാക്കി തരും. ആ വർഷത്തിൽ നിങ്ങൾ മിച്ചം വന്ന ധാന്യങ്ങൾ കൃഷി ചെയ്യുക. അത് കാരണമായി വീണ്ടും നിങ്ങളുടെ കൃഷിയിടങ്ങൾ നന്നാവുന്നതും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതുമാണ്. ഈ ഒരു സ്വപ്ന വ്യാഖ്യാനം യൂസുഫ് നബി അലൈഹിസ്സലാം രാജാവിൻ്റെ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം ചോദിച്ചുവെന്ന പാനീയം കുടിപ്പിക്കുന്ന ആൾക്ക് നൽകുകയുണ്ടായി. രാജാവ് കണ്ട സ്വപ്നത്തിൽ ഏഴ് തടിച്ച പശുക്കളെ കണ്ടു. അതുപോലെ ഏഴ് മെലിഞ്ഞ പശുക്കൾ ആ തടിച്ച പശുക്കളെ ഭക്ഷിക്കുന്നതായി കണ്ടു. ഇവിടെ ഏഴ് തടിച്ച പശുക്കളെ കൊണ്ട് ഉദ്ദേശം വരാൻ പോകുന്ന ഏഴ് വർഷം ഏറ്റവും നല്ല വർഷങ്ങളായിരിക്കും, അനുകൂലമായ ക്ഷേമത്തിൻ്റെ വർഷങ്ങളായിരിക്കുമെന്ന് അറിയിക്കുന്നു. ഏഴ് മെലിഞ്ഞ പശുക്കൾ തടിച്ച പശുക്കളെ ഭക്ഷിക്കുന്നതിലൂടെ വരാൻ പോകുന്ന ഏഴ് നല്ല വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ഏഴ് ക്ഷാമത്തിൻ്റെ വർഷങ്ങൾ, പ്രതികൂലമായ വർഷങ്ങൾ വരും. ആ വർഷങ്ങളിൽ ആദ്യത്തെ ഏഴ് വർഷം നിങ്ങൾ സൂക്ഷിച്ച ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണെന്ന് അല്ലാഹു തആല സ്വപ്നത്തിലൂടെ അറിയിക്കുകയാണ്. ഇതുതന്നെയാണ് ഏഴ് പച്ചക്കതിരും ഏഴ് ഉണങ്ങിയ കതിരും കൊണ്ടുള്ള ഉദ്ദേശവും. ഈ ഒരു കാര്യം യൂസുഫ് നബി അലൈഹിസ്സലാം മനസ്സിലാക്കുകയും ഈ കാര്യത്തെ രാജാവിന് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. ഇവിടെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഈ ഒരു പ്രതികരണത്തിൽ നിന്നും ഏതാനും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, യൂസുഫ് നബി അലൈഹിസ്സലാം ഒരിക്കലും പ്രതികാരം തീർത്തില്ല.
യൂസുഫ് നബി അലൈഹി സ്വലാമിന് വേണമെങ്കിൽ രാജാവിനോട് പറയാമായിരുന്നു, എന്നെ ആദ്യം നിങ്ങൾ ജയിലിൽ നിന്നും ഇറക്കുക, എന്നിട്ട് ഞാൻ ഇതിൻ്റെ മറുപടി നൽകാം. അല്ലെങ്കിൽ ഈ ചോദിച്ചുവെന്ന രാജാവിന് പാനീയം കുടിക്കുന്ന ആൾ ഇത്രയും കാലം യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ കാര്യം രാജാവിനോട് പറയാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തോട് പ്രതികാരം തീർക്കാമായിരുന്നു, ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാതെ. അല്ലെങ്കിൽ പല രീതിയിലുള്ള ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് പല രീതിയിലും യൂസുഫ് നബി അലൈഹിസ്സലാമിന് പ്രതികാരം തീർക്കാമായിരുന്നു. പക്ഷേ യൂസുഫ് നബി അലൈഹിസ്സലാം ഒരു രീതിയിലും പ്രതികാരം തീർക്കുകയോ പകരത്തിന് പകരമായി മോശത്തരം പ്രവർത്തിക്കുകയോ ചെയ്തില്ല. നേരെ മറിച്ച് യൂസുഫ് നബി അലൈഹിസ്സലാം എല്ലാം വിട്ടുവീഴ്ച ചെയ്യുകയും ജനങ്ങളുടെ നന്മ ആലോചിച്ചുകൊണ്ട് ഒരു മടിയും കൂടാ കൂടാതെ ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം ഏറ്റവും നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഒരിക്കലും സ്വപ്ന വ്യാഖ്യാനം മാത്രമല്ല, അതിനുള്ള പരിഹാരങ്ങളും യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു. യൂസുഫ് നബി അലൈഹിസ്സലാമിന് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ യൂസുഫ് നബി അലൈഹിസ്സലാം അവർ ചെയ്യേണ്ട കാര്യങ്ങളും ധാന്യത്തെ സൂക്ഷിക്കണമെന്ന കാര്യവും ഇങ്ങനെ തുടങ്ങി അവർക്ക് ഈ ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തോടൊപ്പം അതിൽ അവർ സൂക്ഷിക്കേണ്ട കാര്യങ്ങളും അവർ അതിൽ ചെയ്യേണ്ട കാര്യങ്ങളും വിശദമായി പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഇത് പ്രവാചകന്മാരുടെ ഉന്നതമായ ഗുണമാണ്. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട കാര്യം, ആരെങ്കിലും നമ്മളോട് മോശമായി പെരുമാറുകയാണെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് ഏതെങ്കിലും രീതിയിലുള്ള കടമകൾ പൂർത്തിയാക്കാതിരിക്കുകയാണെങ്കിൽ തിരിച്ച് അതേ രീതിയിൽ അവരോട് പെരുമാറാതെ നന്മയുടെ രീതിയിൽ അവരോട് പെരുമാറുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ വിജയങ്ങൾ നൽകും. തിന്മയുടെ പരിഹാരമൊരിക്കലും തിരിച്ച് തിന്മ ചെയ്യലല്ല, നേരെ മറിച്ച് തിന്മയുടെ പരിഹാരമെന്നുള്ളത് തിരിച്ച് അവരോട് നന്മ കാണിക്കലാണ്. അത് കാരണമായി അള്ളാഹുവിൽ നിന്നും സഹായമുണ്ടാവുന്നതും ഉന്നതമായ വിജയങ്ങൾ അള്ളാഹു നൽകുന്നതും ഉന്നതമായ സ്ഥാനങ്ങളിലോട്ട് അള്ളാഹു ഉയർത്തുന്നതുമാണെന്ന കാര്യം ഈ സംഭവത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു വ്യാഖ്യാനം യൂസുഫ് നബി അലൈഹിസ്സലാമിൽ നിന്നും കേട്ട രാജാവിന് പാനീയം കുടിപ്പിക്കുന്ന വ്യക്തി രാജാവിനെ ഈ വ്യാഖ്യാനം അറിയിക്കുകയുണ്ടായി. ഈ ഒരു വ്യാഖ്യാനം കേട്ടുകൊണ്ട് രാജാവ് അത്ഭുതപ്പെടുകയും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അന്വേഷിക്കുകയും ചെയ്തു. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ നിന്നും മോചിതനാവുന്ന കാര്യമാണ് അറിയിക്കുന്നത്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.